ഇതേടിയാ സ്പ്രേ എല്ലാം അടിച്ചിട്ട് പോന്നേ. നിന്റെ ബർത്ത്ഡേ എന്നുള്ള ഓർമ്മയുണ്ടാ?
അയ്യോ,
അന്ന് ഓർമ്മയുണ്ടാവില്ലല്ലോ.
ടക്കടക്കടു. സോറിടാ, ഓർമ്മയില്ലാണ്ടില്ലല്ലോ, മറന്നുപോയല്ലേ?
ചളി തമാശ പറയില്ല.
പ്ലീസ്, എനിക്കെന്താ വേണ്ടേ? പറ പറ.
ഒരു കാര്യം ചെയ്, മറന്നു പോയതിന് പണിഷ്മെന്റ് ആയിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നാൽ മതി.
ഞാൻ വൈകുന്നേരം വരുമ്പം ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കൊണ്ടുവന്നാലോ?
കേക്ക് എന്തായാലും കൊണ്ടുവരണ്ടേ? കേക്ക് എന്താ ഗിഫ്റ്റാ? ഇനി സാരിയോ ചൂരിദാറോ കൊണ്ടെങ്ങാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ
പിന്നെന്താ വേണ്ടേ?
ഞാൻ നോക്കട്ടെ നിങ്ങൾക്ക് എന്നോട് എത്ര സ്നേഹമുണ്ടെന്ന്. എൻ്റെ അടുത്ത് ഇല്ലാത്ത എന്തെങ്കിലും കൊണ്ടുവന്നാൽ മതി.
അതിപ്പോ നിന്റെ അടുത്ത് ഇല്ലാത്ത എന്താ? ആ, ഒരു കാര്യം ചെയ്യാം, ഞാൻ വരുമ്പോ സന്തോഷ് ബ്രഹ്മയുമായി കൊണ്ടുവരാം.
അതെന്തിനാ?
അത് നിന്റെ അടുത്ത് ഇല്ലാത്തത് ബുദ്ധി, ബുദ്ധി കൂടാൻ സന്തോഷ് ബ്രഹ്മ അയക്കുക.
ഈ ലോകം എങ്ങനെ നന്നാവാനാ? വല്ലാത്ത.